പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ചും pinarayi വിജയൻ്റെ ബി ജെ പി ബാന്ധവത്തെക്കുറിച്ചും A D G P law and ഓർഡറായിട്ടുള്ള M R Ajith Kumar R S എസിൻ്റെ നേതാക്കന്മാരെ കണ്ടതിനെക്കുറിച്ചിട്ടൊക്കെ ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. pinarayi വിജയനാകട്ടെ ഈ ഈ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രതിരോധത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പക്കാരനും A D G P law and ഓർഡറുമായിട്ടുള്ള M R Ajith Kumar R S S നേതാക്കളായിട്ടുള്ള ദത്താത്രേയ ഹൊസബാളെയും രാം മാധവനെയും കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഓരോ ദിവസവും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ബി ജെ പിയുടെ രണ്ട് സമുന്നത നേതാക്കന്മാരും ആയിട്ടുള്ള പി എസ് ശ്രീധരൻ പിള്ളയും തൃശ്ശൂർ എം പി ആയിട്ടുള്ള പിന്നെ സുരേഷ് ഗോപിയും ഇങ്ങനെ കൂടിക്കാഴ്ചകൾ നടന്നാൽ എന്താണ് കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗികമായി pinarayi വിജയനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ പശ്ചാത്തലത്തിൽ ഒരു പ്രത്യേക വിഷയത്തിൽ ഞാൻ ആറു മാസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഒന്നുകൂടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. അത് എന്താണെന്ന് എന്താണെന്ന് ചോദിച്ചാൽ, sri m എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ചിട്ട് എൻ്റെ പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു യോഗാചാര്യനൊക്കെയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ വിരാജിക്കുന്ന ഒരു ആളായിട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുപ്പക്കാരിൽ ഒരാളായിട്ടുള്ള ഒരു ആളാണ് എം, sri m എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ദുരൂഹതകളുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ എമ്മിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് pinarayi വിജയൻ നാലേക്കർ സ്ഥലം ആക്കുളത്ത്, ഞാൻ താമസിക്കുന്നതിനടുത്താണ്, കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു വിവാദമുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ pinarayi വിജയൻ ആക്കുളത്തുള്ള ഈ യോഗ, അവിടെ ഒരു യോഗ സത്സംഗ് ഫൗണ്ടേഷൻ പറഞ്ഞിട്ട് യോഗ കേന്ദ്രം നടത്തുകയാണ്. അവിടെ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് പ്രത്യേക സാഹചര്യത്തിൽ pinarayi വിജയൻ അവിടെ എത്തിയിരുന്നു. ഒരു യോഗ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെന്നുള്ള വ്യാജേനയാണ് അവിടെ എത്തിയത്, എത്തിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആ യോഗ കേന്ദ്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ എമ്മും pinarayi വിജയനും തമ്മിലുള്ള ബന്ധം വിശകലനം ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇപ്പം വളരെയേറെ പ്രസക്തമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ വിഷയം വീണ്ടും ആർ എസ് എസ് ബന്ധം, ബി ജെ പി ബന്ധം, pinarayi വിജയൻ അവരുമായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധം, അതൊക്കെ ഇന്ന് വലിയ ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ആറ് മാസങ്ങൾക്ക് മുമ്പ് എമ്മും pinarayi വിജയനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെയ്ത ആ വീഡിയോ ഒന്നുകൂടി കാണാൻ വേണ്ടി എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്. ആ വീഡിയോയിലേക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആക്കുളത്തുള്ള സത്സംഗ് ഫൗണ്ടേഷന്റെ നാലേക്കർ വരുന്ന ഒരു കോമ്പൗണ്ടിന് മുന്നിലാണ്. ഈ സത്സംഗ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു യോഗ യോഗയുമായി ബന്ധപ്പെട്ട ഒരു ഫൗണ്ടേഷനാണ്. ആ ഫൗണ്ടേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുടെ പേര് sri m എന്നാണ്. എം. അദ്ദേഹത്തിന് വല്ല പേരുണ്ടോന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിനെ ഇപ്പൊ അറിയപ്പെടുന്നത് sri m എന്നാണ്. അദ്ദേഹം പണ്ടെന്തോ ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു എന്നോ അദ്ദേഹം വീട് വിട്ട് എവിടെയോ പോയി ഹിമാലയത്തിലൊക്കെ പോയി എന്തോ വലിയ യോഗാഭ്യാസത്തിന്റെ വിദഗ്ധനായി എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പേര് എം എന്നാണ്. എം. ഈ എം നടത്തിക്കൊണ്ടിരിക്കുന്ന സത്സംഗ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു യോഗ ഫൗണ്ടേഷന്റെ നാലേക്കർ വരുന്ന കോമ്പൗണ്ടിന് മുന്നിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ ഫൗണ്ടേഷന്റെ കോമ്പൗണ്ടിന് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഈ എം എന്ന് പറയുന്ന ഈ യോഗ യോഗാചാര്യൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ മനുഷ്യന് ഈ നാലേക്കർ സ്ഥലം ഇവിടെ കിട്ടിയത് എങ്ങനെയാണെന്നറിയാമോ സുഹൃത്തുക്കളെ? ആ നാലേക്കർ സ്ഥലം കേരള മുഖ്യമന്ത്രി pinarayi വിജയൻ അയാൾക്ക് ദാനം ചെയ്തതാണ്. അതായത് രണ്ടായിരത്തി ഇരുപതിലെയോ മറ്റോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷന് തൊട്ട് മുമ്പ് നടന്ന ഏറ്റവും അവസാനത്തെ ക്യാബിനറ്റിൽ വെച്ച് നാലേക്കർ സ്ഥലം കേരളത്തിലെ മുഖ്യമന്ത്രി pinarayi വിജയൻ ഈ എം എന്ന് പറഞ്ഞ് ഈ യോഗയുടെ ആചാര്യൻ എന്ന് അവകാശപ്പെടുന്ന ഇയാൾക്ക് ദാനം ചെയ്യുകയായിരുന്നു. ഇയാൾ യോഗയുമായി ബന്ധപ്പെട്ട് എന്തോ ആണെന്നൊക്കെയാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പക്ഷേ ഇയാള് മോഡി സർക്കാരിന്റെ ഏറ്റവും അടുത്ത ഒരാളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മോഡി സർക്കാരിന് മേളിലും മോഡി നരേന്ദ്ര മോഡിക്ക് മേളിലും വലിയ തോതിലുള്ള സ്വാധീനമുള്ള ഒരാളാണ് എം എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം യോഗാചാര്യൻ എന്നൊക്കെയാണ് അദ്ദേഹം സ്വയം പറയുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അയാൾ അധികാരത്തിന്റെ ഇടനാഴികളിൽ പ്രവർത്തിക്കുന്ന ഒരു ഇടനിലക്കാരൻ എന്നുള്ള ആരോപണമാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട് ഉയർന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആ എം എന്ന് പറഞ്ഞ അയാൾക്ക് ആക്കുളത്ത് കണ്ണായ സ്ഥലത്ത് നാലേക്കർ സ്ഥലം pinarayi വിജയൻ അനുവദിച്ചു. ആ നാലേക്കർ സ്ഥലത്തിന് ഏതാണ്ടൊരു നൂറ് കോടി രൂപയുടെ അടുത്ത് വില വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് പൊതുസ്ഥലം, അതായത് എന്റെയും നിങ്ങളുടെയും ഒക്കെ തന്നെ ഉടമാവകാശത്തിൽ എന്ന് വേണമെങ്കിൽ പൊതുജനങ്ങളുടെ മുഴുവൻ ഉടമാവകാശത്തിൽ എന്ന് പറയാവുന്ന പൊതുസ്ഥലം നാലേക്കർ എടുത്ത് pinarayi വിജയൻ ഈ എം എന്ന് പറഞ്ഞ ആൾക്കങ്ങ് ദാനം ചെയ്യുകയാണ്. അന്ന് ദാനം ചെയ്ത സമയത്ത് നമ്മൾ അറിഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ആ ദാനം ചെയ്ത സമയത്ത് നമ്മൾ അറിഞ്ഞത് സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള സംഘടനകളുടെ വിഷയത്തിൽ ഇടനിലക്കാരനായി നിന്നുവെന്നും അവരെ രണ്ടുപേരെയും ഒരു മേശയ്ക്ക് ചുറ്റും ചർച്ചയ്ക്ക് വേണ്ടി കൊണ്ടുവന്നുവെന്നും അവർ നടത്തുന്ന കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് നാലേക്കർ പൊതുസ്ഥലം എടുത്തു കൊടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെ ശുദ്ധ അസംബന്ധമല്ലേ സുഹൃത്തുക്കളെ? ആർ എസ് എസും സി പി എമ്മും നടത്തുന്ന സംഘട്ടനം അവസാനിപ്പിക്കുമ്പോൾ അങ്ങനെ അവസാനിപ്പിക്കുന്ന ആൾക്ക് നാലേക്കർ പൊതു പിന്നെ പൊതുസ്വത്ത് എടുത്തു കൊടുക്കാൻ pinarayi വിജയന്റെ തറവാട്ട് വകയാണോ കേരളം? ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സ്വകാര്യ സംഘടന, സി പി എം എന്ന് പറഞ്ഞ വേറൊരു സ്വകാര്യ രാഷ്ട്രീയ സംഘടന. അവർ തമ്മിൽ കൊല്ലും കൊലയുമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ആ കൊല്ലും കൊലയും അവസാനിപ്പിക്കാൻ ഒരാൾ ഒരു അധികാരത്തിന്റെ ഇടനാഴികളിൽ പ്രവർത്തിക്കുന്ന ഒരു ഇടനിലക്കാരൻ വന്ന് അവതരിക്കുന്നു. അയാൾ ഇവർ രണ്ടുപേരുമായി ചർച്ച നടത്തുന്നു. ആ സംഘടനകൾ അവസാനിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി നാലേക്കർ സ്ഥലമെടുത്ത് ഒരു യോഗാചാര്യനെന്ന് സ്വന്തമായി അവകാശപ്പെടുന്ന ഒരാൾക്ക് കൊടുക്കുകയാണ്. ഇതൊരു അസംബന്ധമാണ്, നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇത് രണ്ടായിരത്തി ഇരുപത് അവസാനമായപ്പോൾ നടന്ന സംഭവമാണ്. അതങ്ങനെ നിൽക്കട്ടെ. അവിടെ ഇന്നലെ, അതായത് പിന്നെ ഇന്നലെ ഇതാ ഇവിടെ നോക്കിയാൽ കാണാം, പിണറായി വിജയൻ സ്വാഗതം എന്നിവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അവിടെ ശ്രീമാൻ പിണറായി വിജയൻ ഈ വലിയ ഭീഷണിയും ഈ പ്രതിസന്ധികളും ഈ ആരോപണങ്ങളുമെല്ലാം നേരിടുന്നതിനിടയിൽ അദ്ദേഹം ഇവിടെ വരികയും ഒരു അന്താരാഷ്ട്ര യോഗ റിസർച്ച് ഫൗണ്ടേഷന്റെ ശിലാസ്ഥാപനം നടത്തുകയും ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ യോഗ നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പോയിരിക്കുകയാണ്. അപ്പൊ എന്തിനാണ് അദ്ദേഹം ഇവിടെ തിരക്ക് പിടിച്ച് ഈ ഈ വലിയ ആരോപണങ്ങൾ നേരിടുമ്പോൾ അയാൾ ഇവിടെ വന്നത് എന്തിനാണ്? അയാളുടെ മകൾ ഈ ചീനച്ചട്ടിയിലിരിക്കുന്ന പോലെ ഇപ്പൊ ഇരിക്കുകയല്ലേ? കർണാടക ഹൈക്കോടതിയിൽ നിന്നുള്ള അയാളുടെ മകളുടെ ഹർജി തള്ളിയ ദിവസം തന്നെ അയാൾ എന്തിനാണ് എമ്മിനെ കാണാൻ വന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ഉന്നയി ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഉത്തരമെന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമേ, മോഡി സർക്കാരിനെ സ്വാധീനിച്ച്, നരേന്ദ്രമോദിയെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണമേ എന്ന് എം എന്ന് പറയുന്ന ഈ യോഗാചാര്യനെന്ന് അവകാശപ്പെടുന്ന ഇയാളുടെ മുന്നിൽ, ഈ എമ്മിന്റെ മുന്നിൽ സമസ്താപരാധം പറയാൻ, എമ്മിന്റെ മുന്നിൽ കാലിൽ വീഴാൻ വേണ്ടിയാണ് കേരള മുഖ്യമന്ത്രി ഇന്നലെ ഇവിടെ വന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾ നാലേക്കർ സ്ഥലമെടുത്ത് കൊടുത്തതാണ് ഇയാൾക്ക്. എന്ത് എന്തടിസ്ഥാനത്തിലാണ് ഈ നാലേക്കർ സ്ഥലം കൊടുത്തത്? അതിനെന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത്? പക്ഷേ ഇവിടെ ചോദിക്കാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരനും ഇല്ല എന്നുള്ളത് കൊണ്ട് അയാൾ ഇവിടെ സ്വൈര്യവികാരം നടത്തുകയാണ്. അയാളുടെ അടുത്ത് ഈ പ്രതിസന്ധി നേരിടുന്ന പിണറായി വിജയൻ ഇന്നലെ ഈ അന്താരാഷ്ട്ര യോഗ റിസർച്ച് ഫൗണ്ടേഷന്റെ ശിലാസ്ഥാപനം എന്നുള്ള അതിന്റെ മറവിൽ ഇവിടെ വന്നത് എമ്മിന്റെ കാലിൽ വീഴാനാണ് എന്നാണ് എനിക്ക് എന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.